യാഗത്തെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. നോട്ടീസിലൊരു വാക്ക് കണ്ടു, ഖനാപാഠികൾ. ഖനപതി എന്നാൽ ഉയർന്ന യോഗ്യതയുള്ള വേദപണ്ഡിതന്മാർ അവതരിപ്പിക്കുന്ന ആധികാരികമായ വേദമന്ത്രങ്ങളുടെ ആത്യന്തിക ലക്ഷ്യസ്ഥാനമാണ് ഖനപതി. പിന്നൊരു വാക്ക് കണ്ട് ഉപാധ്യായൻ എന്നാണ്. വേദവേദാംഗങ്ങൾ പഠിപ്പിക്കുന്ന ആചാര്യൻ അല്ലെങ്കിൽ അധ്യാപകനെയാണ് നമ്മൾ ഉപാധ്യായൻ എന്ന് പറയുന്നത്. മറ്റൊന്ന് നമ്മൾ കണ്ടത് സൂര്യകാലടി മന എന്നാണ്. ഐതിഹ്യമാല വായിച്ചിട്ടുള്ളവർക്കറിയാം സൂര്യകാലടി മനയെക്കുറിച്ച്. സൂര്യനെ ഒരു നമ്പൂതിരി പ്രസാദിപ്പിച്ച് മന്ത്രങ്ങളൊക്കെ വശമാക്കി അന്ന് മുതൽ കാലടി എന്നറിയപ്പെട്ടിരുന്ന മന സൂര്യകാലടി മന എന്നറിയപ്പെടാൻ തുടങ്ങി. നമ്മുടെ അലക്സാണ്ടർ സാറുണ്ടല്ലോ, അവിടെ വന്ന് പ്രസംഗിച്ചയാൾ, അദ്ദേഹം ഈ മനയിൽ പോയിട്ടുണ്ടെന്ന് മാത്രമല്ല, സൂര്യകാലടി മനയിൽ ചെന്ന് ആത്മാവിനെ കാണണമെന്ന് പറയുകയും അദ്ദേഹം ആത്മാവിനെ കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നോക്കണേ സൂര്യകാലടി മനയുടെ ഒരു പ്രാധാന്യം.